ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ എപ്പോഴും ഈ ഒരു ആശങ്ക ഡ്രൈവിങ്ങിലുണ്ട്. അതായത് നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി നിർത്തേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ വണ്ടി ഓഫാകാതെ പ്രോപ്പറായിട്ട് എങ്ങനെയാണ് വണ്ടി നിർത്തേണ്ടത്? പലരും ചിന്തിച്ചേക്കുന്നത് ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് വാഹനം നിർത്താം. പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, അവിടെ നമ്മൾ വാഹനം സ്ലോ ചെയ്ത് നിർത്തുന്ന സമയത്ത് ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് ചവിട്ടിയാണോ വാഹനം നിർത്തേണ്ടത്, അതോ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നാണോ വാഹനം നിർത്തേണ്ടത്, അതോ ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടി വേണോ വാഹനം നിർത്തേണ്ടത്? ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നിങ്ങളെ ഞാനിവിടെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. മറക്കാതെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിയാണോ വാഹനം നമ്മൾ നിർത്തേണ്ടത്? അതിനുള്ള ഒരു ഉത്തരവെന്ന് പറയുന്നത്, ചില സാഹചര്യങ്ങളിൽ നമുക്ക് ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടി വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അതുപോലെ തന്നെ നമുക്കൊരു വാഹനം നിർത്തുന്ന സമയത്ത് ഫസ്റ്റ് ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടിയാണോ വണ്ടി നിർത്തേണ്ടത്, അതോ ക്ലച്ച് ചവിട്ടിയിട്ടാണോ ബ്രേക്കിലേക്ക് വരേണ്ടത്? വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എൻ്റെ വാഹനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, ഞാൻ വണ്ടിയുടെ താക്കോല് ഓൺ ചെയ്യുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വാഹനം ഇവിടെ എടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ പ്രധാനമായിട്ട് വാഹനം എടുക്കുന്ന സമയത്ത് മുൻവശത്തു നിന്നും പിൻവശത്തു നിന്നും വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി വാഹനം നോക്കിയെടുക്കാനായിട്ട് തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ മുൻവശത്തു നിന്നൊരു വാഹനം വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഞാനിവിടെ വാഹനം എൻ്റെ വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുകയാണ്. ഇപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് വാഹനം നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. എന്തുകൊണ്ടാണ്? നമുക്ക് മുന്നോട്ടെടുക്കുന്ന സമയത്ത് ചിലപ്പം ഈ ഈ ഒരു ഭാഗത്തേക്ക് വണ്ടി കയറിയിട്ട് വണ്ടി ഒന്ന് നേരെയാക്കണം. അപ്പം നമുക്ക് വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനോ അല്ലെങ്കിൽ വാഹനത്തെ നിർത്തേണ്ട സിറ്റുവേഷനോ ഡ്രൈവിങ്ങിൽ വരും. അപ്പം നമ്മളൊരു വാഹനം ഇതുപോലെ ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വാഹനം ദേ ഇതുപോലെ ഞാൻ മുന്നോട്ടെടുത്തു. എന്നിട്ട് പുറകിൽ നിന്നൊരു വണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നാണ് വാഹനത്തെ നിർത്തുന്നത്. അതായത് ആദ്യം നമ്മൾ ക്ലച്ച് ചവിട്ടും, രണ്ടാമത് ബ്രേക്കിലേക്ക് വന്ന് വാഹനം നിർത്തും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് നിർത്തി നിർത്തി എടുക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഒരു വാഹനത്തെ നമ്മൾ ഇതുപോലെ മുന്നോട്ട് നീക്കും. നീക്കിയിട്ട് നമ്മുടെ വാഹനത്തെ നമുക്ക് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ക്ലച്ച് ചവിട്ടും, രണ്ടാമത് ബ്രേക്കിലേക്ക് വന്നിട്ട് നമ്മളൊരു വാഹനത്തെ നിർത്തുകയാണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. ഇതുപോലെയുള്ള സിറ്റുവേഷൻ സാധാരണ ഡ്രൈവിങ്ങിൽ എവിടെയൊക്കെയാണ് സംഭവിക്കുന്നത്? ഒരു ട്രാഫിക് ജാമിൽ നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കുന്നത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കും. വണ്ടി നിർത്താനായിട്ട് ആദ്യം നമ്മൾ ക്ലച്ച് ചവിട്ടും, രണ്ടാമത് ബ്രേക്കിലേക്ക് വരും. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആദ്യം വണ്ടി നിർത്താനായിട്ട് ബ്രേക്കിലേക്ക് കാല് വെച്ചിട്ട് ക്ലച്ച് ചവിട്ടിയാൽ എന്താണ് പ്രശ്നം? ഇവിടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിൽ വാഹനം എടുക്കുന്ന സമയത്ത് ആദ്യം ബ്രേക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഓൾറെഡി സ്ലോ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് എഞ്ചിനടിച്ച് നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ നമ്മൾ താൽക്കാലികമായിട്ട് കട്ട് ഓഫ് ചെയ്യും. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എഞ്ചിൻ നിൽക്കുന്ന പരുവത്തിന് ആ ഒരു കണക്ഷനെ കട്ട് ഓഫ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആദ്യം കയറി ക്ലച്ച് ചവിട്ടുന്നത്. രണ്ടാമത് ബ്രേക്കിലേക്ക് വരുമ്പോൾ നമുക്കൊരു വാഹനത്തെ കൃത്യമായിട്ട് നിർത്താനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പം നിങ്ങൾ നോക്കുക, രണ്ടാമത്തെ ഗിയറിൽ എൻ്റെ വാഹനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ വാഹനം എനിക്ക് ഇവിടെ ഒന്ന് സൈഡ് ഒതുക്കി നിർത്തണം. അതായത് നമ്മൾ വാഹനം ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് എതിരെ മറ്റൊരു വാഹനം വരികയോ അല്ലെങ്കിൽ രണ്ട് വണ്ടികൾക്ക് പോകാനായിട്ടുള്ള സ്പേസ് ഇല്ലാതെ വരികയോ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം സൈഡ് ഒതുക്കി നിർത്തണം. അപ്പോൾ എന്താണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ ഇവിടെ നിന്നൊരു വാഹനം വന്നു, അല്ലെങ്കിൽ എൻ്റെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തണം. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ച് വണ്ടി നിർത്തും. അതായത് ഇപ്പം ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇത് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി പതിയെ ഒന്ന് സ്ലോ ആക്കി കൊടുത്തിട്ട് ക്ലച്ചും കൂടെ ചവിട്ടി ഞാൻ എന്ത് ചെയ്തു, വാഹനത്തെ നിർത്തി. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാഹനം ആവറേജ് ഒരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ള ഒരു കിലോമീറ്റർ സ്പീഡിൽ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വണ്ടി നിർത്തേണ്ട സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം ബ്രേക്കേ വന്ന് വാഹനത്തെ സ്ലോ ചെയ്തിട്ട് ക്ലച്ചും കൂടെ ചവിട്ടി വാഹനം നിർത്തുക. അതായത് വണ്ടിക്ക് റണ്ണിങ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ ബ്രേക്കിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? ഓക്കെ, വീണ്ടും നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഞാൻ എടുത്തു. ഇനി നമുക്ക് ഒരു ഇറക്കത്ത് ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് വാഹനം നിർത്തുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടണോ അതോ ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടിയാണോ വാഹനം നിർത്തേണ്ടത്? ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിലുണ്ടായിരുന്നു, വലത്തെ കാല് ബ്രേക്കിലുണ്ടായിരുന്നു. കാരണം ഞാൻ ആ ടേൺ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വരും. അവിടെ എനിക്ക് ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിയാൽ ചിലപ്പോൾ വണ്ടി നിർത്താനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ചത്. ഇപ്പം ഞാൻ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് എൻ്റെ വണ്ടി ഇവിടെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ആവറേജ് സ്പീഡ് ഉള്ളത് കൊണ്ട് ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടി വേണം എനിക്ക് ഇവിടെ വാഹനം നിർത്താനായിട്ട്. അപ്പോൾ സ്പീഡ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇറക്കത്ത് അങ്ങനെ വണ്ടി നിർത്തിയത്. ഇനി ഇറക്കത്ത് നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആയിട്ട് പോകണം, ഒരു ട്രാഫിക് പോലെ പോകുന്ന സിറ്റുവേഷനിലാണ് പോകുന്നതെങ്കിൽ വാഹനം നിർത്താനായിട്ട് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, ക്ലച്ച് ചവിട്ടുക.
ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നിർത്താനായിട്ട് സ്- ഏഹ് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എപ്പോഴാണ് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിക്കൊണ്ടൊരു വാഹനം നിർത്തുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ വേണമല്ലോ, അതും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വാഹനം മുന്നോട്ടെടുത്തു, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് മുൻവശത്ത് ഒരു ഒരു പട്ടിയോ പൂച്ചയോ ചാടി, എതിരെ ചാടി, അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്നൊരു ഗട്ടർ വന്ന് സ്പീഡ് വരുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ ആദ്യം ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിയായിരിക്കും വാഹനത്തെ നിർത്തുന്നത്. കാരണം നമുക്ക് സഡൻ ബ്രേക്ക് ചെയ്ത് വണ്ടി പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷനാണ്. അവിടെ ക്ലച്ചും ചവിട്ടും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടി നമ്മൾ വാഹനത്തെ നിർത്തും. അപ്പം സഡൻ ബ്രേക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. പിന്നെ ചില സിറ്റുവേഷനിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് വാഹനത്തെ നിർത്താറുണ്ട്. അത് നമ്മൾ വാഹനം സ്ലോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ വണ്ടി സൈഡ് ഒതുക്കുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മളത് ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളിങ്ങനെ വാഹനം ഓടിച്ചു പോവാണ്. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഞാൻ എന്ത് ചെയ്തു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇട്ടു. അപ്പം മുന്നിലായിട്ട് അവിടെ ഒരു തെന്നലോ അല്ലെങ്കിൽ ഒരു മണലോ ചരലോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്ത് ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇട്ട് വണ്ടി ഒന്നും കൂടെ സ്ലോ ചെയ്ത് വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വീണ്ടും വാഹനത്തെ സ്ലോ ചെയ്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ നിർത്തും. അത് ഗിയറിൽ വാഹനത്തെ എത്തിച്ചുകൊണ്ട്, അതായത് വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് നമ്മൾ വാഹനത്തെ ആ, എത്തിച്ചുകൊണ്ട് വാഹനത്തെ നിർത്തുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഓരോ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ആ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരികയും ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ ആകുമ്പോൾ വാഹനം സ്വാഭാവികമായിട്ട് സ്ലോ ആകുന്ന ഒരു മെത്തേഡാണ് അത് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കി വെക്കുക. വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആ, വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.